ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ ബീഫൊക്കെ ഇവിടെ അരിഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആ ബീഫിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല പൗഡർ, കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും പുരട്ടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഈ ബീഫൊക്കെ ഒന്ന് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും. ഇപ്പം നമ്മുടെ ബീഫൊക്കെ വെന്തത് നമ്മളെടുത്തൊരു ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് പാനൊക്കെ നന്നായിട്ട് ചൂടായി വന്ന സമയത്ത് നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ബീഫ് എടുക്കുന്നോ അതിനനുസരിച്ച് വേണം പൊടികളുടെയും അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാളയുടെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളൊരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് ഇത്രയാണ് എടുത്ത് നന്നായിട്ട് മൂത്ത് വന്ന സമയത്ത് നമ്മളൊരു നാല് സവാള എടുത്ത് നന്നായിട്ട് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. സവോളയൊക്കെ നന്നായിട്ട് വരണ്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൗഡർ, പിന്നെ നമ്മളിതിനകത്തേക്ക് മീറ്റ് മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം. അപ്പം നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതൊന്ന് ആറാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളിതിന് ഇത്തിരി ചൂടുണ്ട്, നമ്മളിത് കുറച്ച് നേരം ഒന്ന് ആറാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് എടുത്ത് നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ വെച്ചിരിക്കുന്ന സവോളയുടെ മസാലയുടെ കൂടെ ആ ബീഫ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ആ ബീഫൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ ഈ മസാലയ്ക്കൊക്കെ ഇട്ട ബീഫ് നമ്മൾ മൂടി വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലെടുത്ത് വെച്ചിരിക്കുന്ന ആ സവോളയ്ക്കൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുക്കാൻ വേണ്ടി പോയപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം കൂടിപ്പോയി മിക്സിയുടെ ജാറിൽ. അപ്പോൾ ഫുൾ കുറേ തെറിച്ച് അവിടെ മൊത്തവും അതിൻ്റെ അരപ്പൊക്കെ ആയി കേട്ടോ. അപ്പോൾ എല്ലാവരും അരയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് അരയ്ക്കണം. അതുപോലെ ഇപ്പോൾ നമ്മൾ അരപ്പൊക്കെ നമ്മൾ നന്നായിട്ട് ഒന്ന് അരച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളുടെ ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫൊക്കെ ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറിയാണ്. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നന്നായിട്ട് നല്ല രുചിയോടെ കഴിക്കാൻ പറ്റിയൊരു ബീഫ് കറിയാണ്. അപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊക്കെ ഇതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു ബീഫ് കറിയാണ്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുത്ത് അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ബീഫ് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എത്ര ഇറച്ചി എടുക്കുന്നോ അതിനനുസരിച്ച് വേണം പൊടികളുടെയും അതുപോലെ തന്നെ സവോളയുടെയും എല്ലാത്തിൻ്റെയും അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ബീഫ് കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല nadanbeefcurry എന്നൊക്കെ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ ഹൈപ്പിൻ്റെ ഓപ്ഷൻ കാണുന്നവരൊന്ന് ഹൈപ്പ് കൂടി ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി നമുക്കൊന്ന് മൂടി വെച്ച് നമുക്ക് കുറച്ച് നേരം ഒന്ന് പറ്റിച്ചെടുക്കാം. ശേഷം നമ്മളൊന്ന് തുറന്നു നോക്കുമ്പോൾ നമ്മളുടെ ബീഫ് കറി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.